ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെ റാപ്പർ വേടനെതിരെ കൂടുതൽ പരാതികൾ. റാപ്പർ വേടൻ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് രണ്ട് യുവതികൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിക്കാൻ രണ്ട് യുവതികളും സമയം തേടി. മുഖ്യമന്ത്രിയുമായി യുവതികൾ ഉടൻ കൂടിക്കാഴ്ച നടത്തിയേക്കും. ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്താനായി വേടനെ ഫോണിൽ വിളിച്ച യുവതിയെ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് ആദ്യ പരാതി. എതിർത്തപ്പോൾ ക്രൂരമായി ഉപദ്രവിച്ചു എന്നും യുവതി പരാതിയിൽ പറയുന്നു. തന്റെ സംഗീത പരിപാടികളിൽ ആകൃഷ്ടനായി ബന്ധം സ്ഥാപിച്ച വേടൻ ക്രൂരമായി ലൈംഗിക അതിക്രമം നടത്തിയെന്ന് രണ്ടാമത്തെ യുവതിയുടെ പരാതിയിലുണ്ട്. സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്ന യുവതിയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് പരാതിയിൽ പറയുന്ന രണ്ട് സംഭവങ്ങളും നടന്നത്. അന്ന് വേടനെതിരായി രണ്ട് യുവതികളും മീട്ടു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. നേരത്തെ യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്ത ബലാത്സംഗ കേസിലാണ് മുൻകൂർ ജാമ്യത്തിനായി വേടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ഹർജി കോടതി പരിഗണിക്കും. കേസിൽ തൃക്കാക്കര എസ് പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇൻഫോ പാർക്ക് എസ് എച്ച് ഒക്കാണ് നിലവിൽ ചുമതല. അഞ്ചു തവണ പീഡനം നടത്തിയെന്നും കോഴിക്കോടും കൊച്ചിയിലും ഏലൂരിലും വെച്ച് പീഡിപ്പിച്ചുവെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. ലഹരിമരുന്ന് ഉപയോഗിച്ച ശേഷം പീഡിപ്പിച്ചുവെന്നും യുവതി പറയുന്നു. ഇക്കാര്യങ്ങളൊക്കെ അറിയാവുന്ന സുഹൃത്തുക്കളുമുണ്ടെന്ന് യുവതിയുടെ മൊഴിയിലുണ്ട്. പുലിപ്പല്ല് കേസിൽ വേടനെ കസ്റ്റഡിയിലെടുത്തത് വൻ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. പിന്നീട് വിഷയത്തിൽ സർക്കാർ തന്നെ ഇടപെട്ട് വേടനെ മോചിപ്പിച്ചു. ഇതേ തുടർന്ന് സർക്കാരിന്റെ പൊതുപരിപാടിയിൽ വേടൻ സംഗീത പരിപാടി അവതരിപ്പിച്ചിരുന്നു. എന്നാൽ വേടനെതിരെ ഉയരുന്ന ഈ നിരന്തര ആരോപണങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത മതിപ്പിനെ തന്നെ കോട്ടമേൽപ്പിക്കുന്നതാണ്. സർക്കാർ തന്നെ പലതവണ വേടനെ ബ്രാൻഡായി ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. വേടനെതിരെ ഉയരുന്ന ഈ നിരന്തര ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ ബ്രാൻഡിനും സംഗീത ജീവിതത്തിനും തന്നെ ഏറെ മങ്ങലേൽപ്പിക്കുന്നുണ്ട്. നിലവിൽ പോലീസ് വേടനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വേടൻ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി സ്വയം മാറിയ വേടൻ, നീതി ഇവിടെ പണ്ടേ മരിച്ചുവെന്ന് പലതവണ പാടിയ വേടൻ പല പെൺകുട്ടികളോടും കാട്ടിയ നീതികേടിന്റെ കഥ കേട്ട് അമ്പരക്കുകയാണ് ലോകം.